രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരളം സാക്ഷ്യം വഹിക്കാനിരിക്കുന്ന അതിവാശിയേറിയ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂർഉപതെരഞ്ഞെടുപ്പ്. വരുന്ന രണ്ട് മാസങ്ങൾക്കുള്ളിൽ നമ്മൾ ആ ഉപതെരഞ്ഞെടുപ്പ് പ്രതീക്ഷിക്കുകയാണ്. വൈകാതെ അന്തിമ വോട്ടർ പട്ടികയൊക്കെ പ്രസിദ്ധീകരിക്കും എന്നുള്ള വിവരങ്ങളൊക്കെ വരുമ്പോൾ എൽ ഡി എഫ് ക്യാമ്പിലും യു ഡി എഫ് ക്യാമ്പിലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമാണ്. ഇപ്പം നിലമ്പൂരിനെ സംബന്ധിച്ച് സി പി എമ്മിന് ആ മണ്ഡലം എൽ ഡി എഫിന് നിലനിർത്തണമെങ്കിൽ സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ, അത് എം സ്വരാജ് എന്ന ഉത്തരമാണ്. പക്ഷേ എം സ്വരാജ് മത്സരരംഗത്തേക്കില്ല എന്ന് എം സ്വരാജ് തന്നെ പ്രഖ്യാപിക്കുന്നു. അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിന്റെ ഉപതെരഞ്ഞെടുപ്പിന്റെ നേതൃസ്ഥാനത്ത് തന്നെ ഉണ്ടാകും എന്നാണ് സ്വരാജ് പറയുന്നത്. ഒരു രാഷ്ട്രീയ പോരാട്ടം എന്ന നിലയിൽ അവിടെ എൽ ഡി എഫിന് ഫീൽഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു എം സ്വരാജ്. എനിക്ക് തോന്നുന്നൊരു നിർഭാഗ്യം കൊണ്ട് മാത്രം ഇപ്പോൾ മന്ത്രിസഭയിൽ ഇല്ലാതെ ഇരിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് സ്വരാജ് എന്നാണ്. ചിലപ്പോൾ ഇനി വരാനിരിക്കുന്ന നല്ല കാലങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഇതിലും വലിയ ഇപ്പോൾ മന്ത്രിമാരായിട്ടൊക്കെ ഇരിക്കുന്നവരെക്കാൾ വലിയ വലിയ പൊസിഷനുകളിലേക്ക് പോകാൻ വേണ്ടി എടുക്കുന്നൊരു താൽക്കാലികമായ ഇടവേള എന്ന നിലയ്ക്കായിരിക്കാം സ്വരാജ് ഇപ്പോൾ പുറത്തു നിൽക്കുന്നതിന്, മന്ത്രിസഭയിൽ നിന്നും നിയമസഭയിൽ നിന്നും അദ്ദേഹം പുറത്തു നിൽക്കുന്ന ഈ സാഹചര്യത്തെ നമുക്ക് വിലയിരുത്തേണ്ടി വരിക. ഏതായാലും സ്വരാജായിരുന്നു നിലമ്പൂരിനെ സംബന്ധിച്ച് അവിടുത്തെ ഏറ്റവും മികച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിന് പ്രഖ്യാപിക്കാൻ കഴിയുമായിരുന്ന, അവതരിപ്പിക്കാൻ കഴിയുമായിരുന്ന സ്ഥാനാർത്ഥി. മലപ്പുറം ജില്ലക്കാരൻ കൂടിയാണ് സ്വരാജ്. പക്ഷേ സ്വരാജ് മത്സരരംഗത്തില്ലാത്ത സാഹചര്യത്തിലാണ് പകരം ആര്, എൽ ഡി എഫ് ആ മണ്ഡലം നിലനിർത്താൻ ആഗ്രഹിക്കുമ്പോൾ പകരം ആര് എന്ന ചോദ്യം ഉയരുന്നത്. ഇപ്പം നമ്മൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഈ പി വി അൻവറിനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അവിടെ അവതരിപ്പിച്ചതുപോലെ മറ്റ് ഒരു സ്വതന്ത്രൻ അവിടുത്തെ ഈ പലതരത്തിൽ നമ്മൾ ഈ പ്രമുഖൻ എന്നൊക്കെ പറയുമല്ലോ പൊതുവെ, ആ നിലയ്ക്ക് അത്യാവശ്യം സാമ്പത്തികമായും സാമൂഹികമായും ഒക്കെ മുന്നാക്കം നിൽക്കുന്ന ഏതെങ്കിലും ഒരു സ്വതന്ത്രനെ അവതരിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ചർച്ചകളൊക്കെ എൽ ഡി എഫ് ഇതിനകം നടത്തി, പലരുമായും കൂടിയാലോചനകൾ നടത്തിയെന്നുള്ള വിവരങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും തരത്തിലൊരു തീരുമാനത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. വീണ്ടും സ്വതന്ത്രനെ പരീക്ഷിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല, അല്ലെങ്കിൽ വീണ്ടും സ്വതന്ത്രനെ പരീക്ഷിക്കുന്നതിൽ വലിയ അപാകതയൊന്നും ഇല്ല, പി വി അൻവർ മറുകണ്ഠം ചാടിപ്പോയത് കൊണ്ടോ ചതിച്ചത് കൊണ്ടോ അങ്ങനെ ഒരു സാധ്യതയെ പൂർണ്ണമായും തള്ളിക്കളയുന്നില്ല എന്ന് എം സ്വരാജ് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇവിടെയാണ് എൽ ഡി എഫ് ഈ വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പിൽ, വാശിയേറിയ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചും വാശിയേറിയതെന്ന് പറയാറുണ്ട്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉള്ള ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്ന നിലയിലും എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് അവിടുത്തെ എം എൽ എ രാജിവെച്ച് മറുകണ്ഠം ചാടിപ്പോയൊരു സാഹചര്യത്തിലുമൊക്കെയാണ് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു പ്രസ്റ്റീജിയസ് സീറ്റായി മാറുന്നത്. അവിടെ ഏറ്റവും മികച്ച ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ എൽ ഡി എഫ് ശ്രമിക്കുമ്പോൾ ചില പേരുകൾ, പരിഗണനയിലുള്ള ചില പേരുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അതിലൊന്ന് നിലമ്പൂർ മുനിസിപ്പൽ ചെയർപേഴ്സന്റെ പേരാണ്, മാട്ടുമ്മൽ സലീം. മാട്ടുമ്മൽ സലീമിന്റെ പേര് ഇതിനകം തന്നെ പല തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മുഖത്തേക്ക്, മത്സര മുഖത്തേക്ക് എന്തുകൊണ്ടും എൽ ഡി എഫിൻ്റെ മികച്ച സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിന് അവതരിപ്പിക്കാൻ പറ്റുന്നൊരു സ്ഥാനാർത്ഥിയാണ് എന്ന നിലയിൽ നിലമ്പൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ മാട്ടുമ്മൽ സലീമിൻ്റെ പേര് സജീവമായി L D F C P M പരിഗണിക്കുന്നു എന്നുള്ള സൂചനകളുണ്ട്. അല്ലെങ്കിൽ സാധ്യതാ പട്ടികയിൽ ഈ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ടൊരു പേര് മാട്ടുമ്മൽ സലീമിൻ്റെ പേരാണ്. രണ്ടാമത്തെ പേര് അഡ്വക്കേറ്റ് sheronasararoy. അവർ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. നിലമ്പൂർ നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട ഒരു മുഖമായി തന്നെ നിൽക്കുന്ന sheronasararoy, അവർ വഴിക്കടവ് ഡിവിഷനിൽ നിന്നുള്ള മെമ്പറാണ്, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. അപ്പോൾ ഒരു വനിതയെ കൂടി, വനിതാ മുഖത്തെ അവതരിപ്പിക്കാമെന്നുള്ള ഒരു നിലയിലേക്കൊക്കെ സി പി എം ഒരു തീരുമാനമെടുത്താൽ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ചിലപ്പോൾ sheronasararoy വരാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിലുള്ള ചർച്ചകൾ അവിടെ നിന്ന് ഉയരുന്നുണ്ട്. അതേസമയം ഒരു യുവനേതാവിനെ സ്വാഭാവികമായും പരിഗണിക്കണം, യുവനേതാക്കൾക്ക് കൂടുതൽ പ്രാതിനിധ്യം കൊടുക്കണം എന്നൊക്കെയുള്ളത്, യുവാക്കൾക്ക് ഒരുപാട് പ്രാതിനിധ്യം കൊടുക്കുന്നൊരു പാർട്ടി കൂടിയായിട്ടാണ് സി പി എം അങ്ങനെ പൊതുമണ്ഡലത്തിൽ പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ ഇപ്പോൾ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ആ നിലയ്ക്ക് ഡിവൈഎഫ്ഐയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീറിൻ്റെ പേരും സജീവ ചർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് ലഭിക്കുന്നത്. ഒരു യുവമുഖത്തെ അവതരിപ്പിച്ചുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഒരു രാഷ്ട്രീയ പോരാട്ടം കാഴ്ചവെക്കാനാണ് സി പി എം ഉദ്ദേശിക്കുന്നതെങ്കിൽ പി ഷബീറിന്റെ പേരിനും പ്രാമുഖ്യമുണ്ട്. പി ഷബീറും ഈ ചർച്ചകളിൽ പ്രധാനപ്പെട്ട ഒരു സാധ്യതയായി ഇടം പിടിക്കുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും ഈ പേരുകളെക്കാൾ ഒരു പടി കൂടി മുകളിൽ നിൽക്കുന്ന മറ്റൊരു പേര്, ഒരു കാലത്ത് നമ്മുടെ കേരള ഫുട്ബോളിൻ്റെ മുഖമായിരുന്ന ഇന്ത്യൻ ഫുട്ബോൾ താരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന നമ്മുടെയൊക്കെ ഒരു നൊസ്റ്റാൾജിക് ഓർമ്മയായിരിക്കും യു ഷറഫ് അലി. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റാണിപ്പോൾ. അദ്ദേഹം വർഷങ്ങൾ കേരള ടീമിന് വേണ്ടി സന്തോഷ് ട്രോഫി നേടിയ ടീമിൽ, പ്രത്യേകിച്ച് നമ്മളെ ഞങ്ങളുടെയൊക്കെ വളരെ കുട്ടി ചെറിയ കാലത്ത് കുട്ടിക്കാലത്ത് നമ്മളൊക്കെ ഫുട്ബോൾ കണ്ടു തുടങ്ങുന്ന സമയങ്ങളിൽ I M Vijayan, V P Sathyan, C V Pappachan, U Sharaf Ali, അങ്ങനെയായിരുന്നു ആ ഒരു പോക്ക്. കുരുകേഷ് മാത്യു ഒക്കെ ഉള്ള സമയമാണ്. അപ്പോൾ അങ്ങനെ മലപ്പുറം എന്ന് പറയുമ്പോൾ പൊതുവെ മലപ്പുറം എന്ന് പറയുമ്പോൾ ഫുട്ബോളിൻ്റെ മക്ക എന്നൊക്കെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ ഫുട്ബോൾ കേരളത്തിലെ ഫുട്ബോളിൻ്റെ മക്ക എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലം, കാൽപന്തിനെ അത്രയേറെ ഹൃദയത്തിലേറ്റി സ്നേഹിക്കുന്ന ഒരിടം. അപ്പോൾ മലപ്പുറം ജില്ലക്കാരൻ കൂടിയാണ് യു ഷറഫ് അലി. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു ഫുട്ബോൾ താരത്തെ, കേരളത്തിൻ്റെ അഭിമാനമായ ഇന്ത്യയുടെ അഭിമാനമായ ഒരു ഫുട്ബോൾ താരത്തെ അവതരിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്ന നിലയിൽ ഉള്ള സൂചനകൾ അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു പേര് യു ഷറഫ് അലിയുടേതാണ് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരുന്നു. പക്ഷേ അന്തിമ തീരുമാനം ഇനിയും ഉണ്ടായിട്ടില്ല. ഏതായാലും L D F U D F ക്യാമ്പിൽ സംഭവിക്കാൻ സാധ്യതയുള്ള അന്തർനാടകങ്ങളിലേക്ക് ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. നമുക്ക് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ അറിയാമല്ലോ, പാതിരാ നാടകങ്ങൾ, അന്തർനാടകങ്ങൾ, വൈരുദ്ധ്യങ്ങൾ, അതൊക്കെ നിറഞ്ഞ ഒന്നായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. അവിടെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ യു ഡി എഫിൽ നിന്ന് പി സരിൻ മറുകണ്ഠം ചാടിപ്പോകുന്നു. അദ്ദേഹം എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വല്ലാത്ത ഒരു സാഹചര്യം. ഏതാണ്ട് തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് അടുത്ത ഒരു ഘട്ടത്തിലാണ് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസ് പാളയത്തിലേക്ക് സന്ദീപ് വാര്യർ ചാടി വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള വലിയ നാടകീയമായ സംഭവ വികാസങ്ങൾക്ക് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും സാക്ഷ്യം വഹിക്കുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരുന്നത് കോൺഗ്രസ് ക്യാമ്പിലേക്ക് നോക്കുമ്പോഴാണ്. കാരണം അവിടെ aryadanshoukath, ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്നത് നിലമ്പൂരിൻ്റെ തന്നെ പര്യായമായിരുന്നു. പതിറ്റാണ്ടുകൾ അദ്ദേഹം ആര്യാടൻ മുഹമ്മദ് പരിപാലിച്ചു പോന്ന ഒരു മണ്ഡലമാണ്. അവിടെ മകൻ aryadanshoukath, അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനാറിൽ മാത്രമാണ് ഒരവസരം കൊടുത്തത്. ആ അവസരത്തിൽ പതിനായിരത്തിലധികം വോട്ടുകൾക്ക്, പതിനോരായിരം വോട്ടുകൾക്കാണ് പി വി അൻവറുമായി അദ്ദേഹം പരാജയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തതുമില്ല. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി വി അൻവറിന് ലഭിച്ച ഭൂരിപക്ഷം വി വി പ്രകാശിനെതിരെ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളായിരുന്നു. നിലവിൽ എൽ ഡി എഫിന് അവിടെയുള്ള ലീഡ് എന്ന് പറയുന്നത് വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളായിരുന്നു എന്നതും യു ഡി എഫിൻ്റെ കണക്ക് കൂട്ടലുകൾ അല്ലെങ്കിൽ അവരുടെ സാധ്യതകൾ, ആ വലിയ സാധ്യതയായിട്ട് അവർ അത് കാണുന്നുണ്ട്. അങ്ങനെ ഒരു മണ്ഡലം പിടിച്ചുകൊണ്ട് പിടിച്ചെടുത്തുകൊണ്ട് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കൂടുതൽ കരുത്തോടെ ലാൻഡ് ചെയ്യാൻ കഴിയുമെന്ന്, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പടയെ നിരത്താൻ കഴിയുമെന്ന് ഒക്കെ അവർ പ്രതീക്ഷിക്കുന്നു. അപ്പോഴും V V S Joy V S ജോയിയാണ് D C C president കൂടിയ വി എസ് ജോയിയാണ് അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നതെങ്കിൽ aryadanshoukath എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യം വളരെ പ്രധാനമായി അവിടെ നിൽക്കുന്നു. ആര്യാടനെ എങ്ങനെയാണ് നയിപ്പിക്കും? ആര്യാടന് ഏറ്റവും മികച്ച ഏത് പൊസിഷനാണ് അല്ലെങ്കിൽ ഏത് നേതൃസ്ഥാനമാണ് നൽകാൻ പോകുന്നതെന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നു. അതപ്പോൾ അതൊക്കെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടായിരിക്കും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും എൽ ഡി എഫ് അന്തിമമായി അവരുടെ ഒരു തീരുമാനത്തിലേക്ക് എത്തുക, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ഏതായാലും ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് അത്യന്തം പിരിമുറുക്കം നിറഞ്ഞ, അത്യന്തം വാശിയേറിയ, അത്യന്തം സംഘർഷഭരിതമായ, സംഘർഷം എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ടാകുന്ന വോട്ടർമാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും നേതാക്കളുടെയും ഒക്കെ മനസ്സിലുണ്ടാകുന്ന സംഘർഷമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അത്തരത്തിൽ അത്യന്തം സംഘർഷഭരിതവും നാടകീയവുമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ നാളുകൾ എണ്ണപ്പെടുകയാണ്.